ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം. യുദ്ധകാണ്ഡം.
ജീവൻ ബ്രഹ്മപ്രാപ്തിക്കുവേണ്ടി ചെയ്യുന്ന സാധനാക്രമത്തെ യുദ്ധത്തിന്റെ രൂപത്തിൽ ശ്രുതി പലയിടത്തും വർണ്ണിച്ചിട്ടുണ്ട്. പ്രണവോ ധനു ശരോ ഹ്യാത്മാ ബ്രഹ്മ തല്ലക്ഷ്യമുച്യതേ അപ്രമത്തേന വേദ്ധവ്യം ശരവൽ തന്മയോ ഭവേത് എന്നീ രൂപത്തിലുള്ള വർണ്ണനകളും നിർദ്ദേശങ്ങളും ശ്രുതിയിൽ ധാരാളമുണ്ട്. അവയെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് പുരാണേതിഹാസങ്ങളിൽ യുദ്ധവർണ്ണങ്ങൾ ഉണ്ടാവാൻ ഇടവന്നത്. അതുതന്നെയാണ് ഇവിടെ രാമരാവണ യുദ്ധത്തിന്റെയും താല്പര്യം. ലങ്കയെ ചിത്തമായും ശ്രീരാമനെ മുമുക്ഷുവായ ജീവനായും രാവണ കുംഭകർണ വിഭീഷണന്മാരെ രജസ് തമസ് സത്വഗുണങ്ങളായും രാക്ഷസന്മാരെ വികാരങ്ങളായും രാക്ഷസികളെ വൃത്തികളായും വാനരന്മാരെ ശ്രുതിവാക്യങ്ങളായും സമുദ്രത്തെ ബാഹ്യപ്രപഞ്ചമായും സമുദ്രബന്ധനത്തെ തീവ്രവൈരാഗ്യമായും അസ്ത്രപ്രയോഗങ്ങളെ തത്തതുപാസനയായും കാണാൻ കഴിഞ്ഞാൽ ആത്മസാധനയല്ലാതെ മറ്റൊന്നുമല്ല രാമ രാവണ യുദ്ധം. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും ഉത്സാഹഭരിതന്മാരായ രാക്ഷസ സൈന്യവും വാനര സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞു. ലങ്കാപട്ടണത്തിന്റെ മതിലുകളും ഗോപുരങ്ങളും തല്ലിത്തകർത്തുകൊണ്ട് വാനരസേന പട്ടണത്തിനുള്ളിൽ കടക്കാൻ തുടങ്ങി. രാക്ഷസ സൈന്യം ഭയങ്കരമാം വണ്ണം പൊരുതി അവരെ ആട്ടി അകറ്റാനും തുടങ്ങി. തീക്ഷ്ണങ്ങളായ പല തരത്തിലുള്ള ആയുധങ്ങളുമുണ്ട് രാക്ഷസന്മാർക്ക് എങ്കിലും വലിയ കല്ലുകളും മരക്കൊമ്പുകളുമാണ് മുഖ്യായുധങ്ങൾ. സൈന്യങ്ങളുടെ ഉത്സാഹവും ആവേശവും കണ്ട് രാവണ ചക്രവർത്തി തന്നെ സർവായുധങ്ങളും നിറച്ച തേരിൽ കയറി യുദ്ധത്തിന് പുറപ്പെട്ടു. രാവണനെ കണ്ടപ്പോൾ ഭഗവാനും ഉത്സാഹത്തോടെ യുദ്ധത്തിനൊരുങ്ങി. ശ്രീരാമചന്ദ്രനും രാവണനും തമ്മിൽ ഏറ്റുമുട്ടി. ഭയങ്കരമായ യുദ്ധം തുടങ്ങി. വൈകുന്നേരം വരെയും ഏറ്റവും ഭയങ്കരമായ യുദ്ധം നടന്നു. ദിവ്യങ്ങളും തീക്ഷ്ണങ്ങളുമായ പല ആയുധങ്ങളും അവർ അന്യോന്യം പ്രയോഗിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും രാവണന്റെ തേരും ആയുധങ്ങളുമെല്ലാം ഛിന്ന ഭിന്നമായി. ശരീരമാത്രനായി പോർക്കളത്തിൽ ശത്രുവിന്റെ മുന്നിൽ നിൽക്കാനും ഓടിപ്പോവാനും രണ്ടിനും വയ്യാത്ത നിലയിലായി. രാക്ഷസ ചക്രവർത്തിയുടെ ആ പരാധീനാവസ്ഥയെ കണ്ടറിഞ്ഞ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സൗഹൃദത്തോടും കൂടും വണ്ണം അരമനയിലേക്ക് പൊയ്ക്കൊള്ളുവാൻ അനുവാദം കൊടുത്തു. അങ്ങനെ ശത്രുവിന്റെ ദയാബുദ്ധിക്ക് പാത്രമായി. ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ലജ്ജിതനായിക്കൊണ്ടാണ് രാവണ ചക്രവർത്തി ഒന്നാമത്തെ ദിവസം യുദ്ധം കഴിഞ്ഞ് മടങ്ങി പോവുന്നത്.
പതിനെട്ട് ദിവസമാണ് ഭയങ്കരമായ രാവണ യുദ്ധം നടന്നതെന്ന് പറഞ്ഞു വരുന്നു. അതിൽ അനേകം രാക്ഷസന്മാരെയും രാക്ഷസ പ്രമാണികളെയും കൊന്നിട്ടുണ്ടെങ്കിലും ശ്രീരാമചന്ദ്രൻ കുംഭകർണനെയും രാവണനെയും മാത്രമാണ് കൊല്ലുന്നത്. ബാക്കിയുള്ളവരെയെല്ലാം വാനരന്മാരും ലക്ഷ്മണനും കൂടിയാണ് കൊല്ലുന്നത്. യുദ്ധമധ്യത്തിൽ ഒരിക്കൽ വാനരസേന മുഴുവൻ തന്നെയും മോഹാലസ്യപ്പെട്ട് വീഴുന്നുണ്ട്. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊരിക്കൽ ലക്ഷ്മണൻ മാത്രവും മൂർച്ഛിച്ച് വീഴുന്നുണ്ട്. അതാകട്ടെ രാവണന്റെ ശക്ത്യായുധമേറ്റിട്ടുമാണ്. രണ്ട് സന്ദർഭങ്ങളിലും ഹനുമാൻ ദിവ്യൗഷധം കൊണ്ടുവന്ന് അവരെ ഉണർത്തി ജീവിപ്പിക്കുന്നുമുണ്ട്. പ്രഥമ ദിവസത്തെ രാമ രാവണ യുദ്ധത്തിനു ശേഷം അതികായനെന്ന രാക്ഷസ പ്രമാണിയുടെ യുദ്ധമാണ് കുറെ ഭയങ്കരമായി നടക്കുന്നത്. അതിനുശേഷം ഇന്ദ്രജിത്ത് എന്ന രാവണ പുത്രനാണ് സൈന്യങ്ങളെയും നയിച്ച് യുദ്ധം നടത്തുന്നത്. ഇന്ദ്രജിത്തിനോട് എതിരിട്ട് പൊരുതുന്നത് ലക്ഷ്മണനാണ്. ഇന്ദ്രജിത്തിന്റെ യുദ്ധവും വളരെ ഭയങ്കരം തന്നെ. പന്ത്രണ്ട് കൊല്ലം ആഹാര നിദ്രാദി ശരീര ധർമ്മങ്ങളില്ലാതെ തപോവൃത്തിയിൽ കഴിഞ്ഞ ഒരു തപസ്വിക്ക് മാത്രമേ തന്നെ കൊല്ലാൻ പറ്റൂ എന്ന വരം വാങ്ങിയവനാണ് മേഘനാഥൻ. അങ്ങനെയുള്ള തപസ്വി യുദ്ധത്തിനും കൊല്ലാനും ഒന്നും ഒരുങ്ങുകയുമില്ലല്ലോ. ലക്ഷ്മണൻ അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് പുറപ്പെട്ട മുതൽ ആഹാര നിദ്രാദി ശരീര ധർമ്മങ്ങളെയൊക്കെ ത്യജിച്ച് രാമ ശുശ്രൂഷയിൽ മാത്രം കഴിഞ്ഞു വന്ന തപസ്വിയാണ്. അതാണ് ലക്ഷ്മണന് ഇന്ദ്രജിത്തിനെ കൊല്ലാൻ സാധിച്ചത് തന്നെ. ഒരിക്കൽ വാനരന്മാരെ മുഴുവൻ മോഹാലസ്യപ്പെടുത്തി വീഴ്ത്തി. വൈകുന്നേരം യുദ്ധം തീർന്നപ്പോൾ വാനരന്മാരൊക്കെ മൃതപ്രായന്മാരായി കിടക്കുകയാണ്. എന്തെല്ലാം ശുശ്രൂഷകൾ ചെയ്തിട്ടും ആരും ഉണരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും പരിഭ്രമിച്ചു. വാനരസേനയിലെ ആരോഗ്യപാലകനായ സുഷേണനെന്ന വാനരന് ഭാഗ്യം കൊണ്ട് ആപത്തൊന്നും പറ്റിയിരുന്നില്ല. അദ്ദേഹം രാത്രിയിൽ എല്ലാവരെയും പരിശോധിച്ചു. സാരമായ പരിക്കുകളുണ്ടെന്ന് ബോധ്യമാവുകയും ചെയ്തു. ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്ത് ഗന്ധമാദനമെന്ന ഒരു പർവ്വതമുണ്ട്. അതിന്റെ ഒരു കൊടുമുടിയിൽ ചില പ്രത്യേക ഔഷധങ്ങളുമുണ്ട്. അവ അവിടെ മാത്രമേ ഉള്ളൂ താനും. പ്രഭാതത്തിന് മുമ്പ് അവയെ കൊണ്ടുവന്ന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ എല്ലാവരും ജീവിക്കുമെന്നും ഇല്ലെങ്കിൽ എല്ലാവരും മരിച്ചേക്കുമെന്നുമാണ് വാനരവൈദ്യന്റെ തീർപ്പ്. ലങ്കയിൽ നിന്ന് ഹിമാലയത്തിന്റെ വടക്കുള്ള ഗന്ധമാദന പർവ്വതത്തിലേക്ക് എത്ര ദൂരമുണ്ട്? ഒരു രാത്രി കൊണ്ട് അവിടെ പോയി മരുന്നും പറിച്ച് പ്രഭാതത്തിനു മുമ്പ് മടങ്ങിയെത്താൻ ആരെക്കൊണ്ട് കഴിയും? അതിനാൽ സുഷേണന്റെ തീർപ്പ് കേട്ടതോടെ എല്ലാവരും നിരാശന്മാരായി. എങ്കിലും വായുപുത്രനായ ഹനുമാൻ അപ്പോഴും നിരാശനാവാതെ ഉത്സാഹഭരിതനായി പ്രഭാതത്തിനു മുമ്പ് ഔഷധം എത്തിക്കാമെന്നേറ്റ് പുറപ്പെട്ടുപോയി. ഒരു ചാട്ടം കൊണ്ട് നൂറ് യോജന സമുദ്രം ചാടിയ ആൾക്ക് രണ്ടോ നാലോ ചാട്ടം കൊണ്ട് ലങ്കയിൽ നിന്ന് ഹിമാലയത്തിലെത്താൻ എന്താണ് വിഷമം? ഏതായാലും വളരെ വേഗത്തിൽ മാരുതി ഗന്ധമാദനത്തിലെത്തി. ഔഷധങ്ങളെ തിരഞ്ഞു പിടിക്കാൻ സമയം പിടിക്കുമെന്ന് കരുതി ആ പർവ്വത ശിഖരം തന്നെ കുത്തി പഴുക്കി കയ്യിലെടുത്തു ലങ്കയ്ക്ക് മടങ്ങുകയാണ് ആഞ്ജനേയൻ ചെയ്യുന്നത്. സുഷേണ വൈദ്യർക്ക് ഉദയത്തിന് മുമ്പ് ഔഷധങ്ങളെടുത്ത് ഉപയോഗപ്പെടുത്തി എല്ലാ വാനരന്മാരെയും ഉണർത്തി പിറ്റേ ദിവസത്തെ യുദ്ധത്തിന് തയ്യാറാക്കാനും കഴിഞ്ഞു. അതേ ഔഷധങ്ങൾ തന്നെ ശത്രുക്കൾക്ക് ഉപയോഗപ്പെടരുതെന്ന് കരുതിയിട്ടോ എന്തോ, ആവശ്യം കഴിഞ്ഞപ്പോൾ പർവ്വത ശിഖരത്തെ എടുത്ത സ്ഥാനത്ത് തന്നെ വെച്ച് പോരുകയും ചെയ്തു വായുപുത്രൻ. തലേ ദിവസം വൈകുന്നേരം യുദ്ധം നിർത്തി പോകുമ്പോൾ വാനരന്മാരൊക്കെ മരിച്ചു എന്നോർത്ത് കൃതാർത്ഥനായി പോയ രാവണി പിറ്റേന്ന് രാവിലെ പോർക്കളത്തിൽ വന്നപ്പോൾ എല്ലാ വാനരന്മാരും അണിനിരന്ന് നിൽക്കുന്നതാണ് കണ്ടത്. മരിച്ച വാനരന്മാരൊക്കെ വീണ്ടും എഴുന്നേറ്റ് വന്ന് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനെ മരിക്കുന്നവരൊക്കെ വീണ്ടും എഴുന്നേറ്റ് വരുമെന്ന് വന്നാൽ എങ്ങനെയാണ് ഇവരെ ജയിക്കേണ്ടത് എന്നറിയാതെ മേഘനാഥൻ തന്നെ ചിന്താവിഷ്ടനായി. കയ്യൂക്കുകൊണ്ടോ പ്രത്യക്ഷായുധങ്ങളെ കൊണ്ടോ ഈ ശത്രു സംഘത്തെ ജയിക്കാൻ സാധ്യമല്ലെന്ന് തോന്നി. അന്നു രാത്രി ആഭിചാരഹോമം ചെയ്യാൻ തീർച്ചപ്പെടുത്തി. അതും വാനരന്മാർക്ക് അറിവ് കിട്ടി. പിറ്റേന്ന് പ്രഭാതത്തിൽ അവരൊന്നിച്ചു ചെന്ന് ഇന്ദ്രജിത്തിന്റെ ഹോമകുണ്ഡവും ഹോമവും എല്ലാം തല്ലി തകർത്തു. മേഘനാഥനെ പിടിച്ചു വലിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടു. രാവണിയുടെ ആ സംരംഭവും നഷ്ടപ്പെട്ടതിനാൽ വളരെ നിരാശനായിട്ടാണ് അന്ന് യുദ്ധത്തിന് പോർക്കളത്തിലേക്ക് പോകുന്നത്. അന്ന് വൈകുന്നേരം യുദ്ധം നിർത്താറാവുമ്പോഴേക്കും ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലുകയും ചെയ്യുന്നു. നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങളും പുതിയ പുതിയ അത്യാഹിതങ്ങളും രാക്ഷസ ചക്രവർത്തിയെ വല്ലാതെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എല്ലാറ്റിനും ഒരു സമാധാനം ഇന്ദ്രജിത്തിൽ കൂടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ ധീര യോദ്ധാവിന്റെ മരണവാർത്തയെയും കേൾക്കേണ്ടി വന്നത്. രാവണന്റെ എല്ലാ ആശകളും തകർന്നു. കേവലം നിരാശനും നിസ്സഹായനുമായി തീർന്നു രാക്ഷസ ചക്രവർത്തി. പിറ്റേന്ന് പോർക്കളത്തിലേക്ക് സൈന്യങ്ങളെ നയിക്കാൻ പോലും ആളില്ലാതായി തീർന്നു. പുത്രദുഃഖം കൊണ്ട് ആർത്തനായ രാവണന്റെ എല്ലാ ആശകളും തകർന്നു. അപ്പോഴും ഗാഢ സുഷുപ്തിയിൽ തന്നെ മുഴുകിക്കിടക്കുന്ന കുംഭകർണനെ വിളിച്ചുണർത്തിക്കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തു. അനേകം രാക്ഷസന്മാർ കൂടി പല സാഹസങ്ങളും ചെയ്തതിന്റെ ഫലമായി കുംഭകർണനെ ഉണർത്താൻ കഴിഞ്ഞു. വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ ആ മഹാത്മാവ് വേഗത്തിൽ യുദ്ധക്കളത്തിലേക്ക് പോവാനല്ല, ജ്യേഷ്ഠന് ബുദ്ധി ഉപദേശിക്കാനാണ് ഒരുങ്ങിയത്. അത് കണ്ടപ്പോൾ കലശലായ കോപം കൊണ്ട് ആവിഷ്ടനായി രാവണൻ. അതാത് സന്ദർഭത്തിൽ തന്റെ ധർമ്മം പ്രവർത്തിക്കാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാട്ടുകയും ഗുരുജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്യുന്ന നീചത്വത്തെയും പൗരുഷമില്ലായ്മയെയും പഴിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും കുംഭകർണനോട് വീണ്ടും നിദ്രാഗൃഹത്തിലേക്ക് തന്നെ പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. കുംഭകർണന് അതോടെ കാര്യത്തിന്റെയും സന്ദർഭത്തിന്റെയും ഗൗരവം മനസ്സിലായി. അപ്പോൾ തന്നെ പോർക്കളത്തിലേക്ക് യുദ്ധത്തിന് പോവുകയും ചെയ്തു. അന്ന് വൈകുന്നേരം കുംഭകർണന്റെ മരണവാർത്തയും കേൾക്കേണ്ടി വന്നു രാവണന്. പിറ്റേന്ന് മുതൽ രാവണൻ തന്നെയാണ് സൈന്യങ്ങളെ നയിക്കുന്നത്. സൈന്യങ്ങളും അധികമൊന്നുമില്ലെന്ന നിലയായി കഴിഞ്ഞിരിക്കുന്നു അപ്പോഴേക്ക്. എങ്കിലും ഉള്ള സൈന്യങ്ങളെയും കൂട്ടി തന്റെ പ്രതാപത്തിനും പൗരുഷത്തിനുമൊന്നും ഭംഗം വന്നിട്ടില്ലെന്ന ഭാവത്തെയും അഭിനയിച്ചുകൊണ്ട് പിറ്റേന്ന് പ്രഭാതത്തിൽ പോർക്കളത്തിലെത്തി യുദ്ധം തുടങ്ങി രാവണൻ. അന്ന് വൈകുന്നേരമാണ് ശക്ത്യായുധം കൊണ്ട് ലക്ഷ്മണനെ മോഹാലസ്യപ്പെടുത്തി വീഴ്ത്തിയത്.